അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഒരു വീഡിയോ കാണാനിടയായി. അപ്പം എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഒന്നുമല്ല, ഒരു പെങ്ങളെ കല്യാണത്തിനുണ്ടല്ലോ രണ്ട് ഇരട്ട സഹോദരന്മാർ, അവർ വന്നിറങ്ങാണ്. ആദ്യമായിട്ട് അവരോടൊന്നും വിവരമൊന്നും കൊടുക്കാതെ വന്നതാണ് കേട്ടോ, അറിയാത്ത നിലക്ക് പെങ്ങളെ കല്യാണത്തിന്. പെങ്ങൾ സ്റ്റേജിൽ വെച്ച് ആ ആങ്ങളമാരെ കണ്ടപ്പോൾ അവരെ രണ്ടാളെ കഴുത്തിൽ കൊണ്ട് വീണിക്കണ്. കാണാൻ വയ്യട്ടാ, കണ്ണങ്ങോട്ട് നിറയിപ്പിച്ചെന്നറിയാം. അപ്പം അത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഇതേപോലെ രണ്ടാങ്ങളമാർ ഇരട്ടകളല്ലേ അവർ, ഇതേപോലെ പെങ്ങളെ കല്യാണത്തിന് കട്ടക്ക് കല്യാണത്തിൻ്റെ കുറച്ച് ദിവസം മുന്നേ തന്നെ ആങ്ങള വന്നു. രണ്ടാങ്ങളമാർ നിങ്ങൾ വിചാരിക്കും ആരാണെന്ന്, അത് പുറത്താരും അല്ലട്ടാ, എൻ്റെ മക്കളാണ്. അവർക്ക് ഇതേപോലെ ഒരു കുഞ്ഞു പെങ്ങളും ഉണ്ടായിരുന്നു. ആ പെങ്ങളെ സന്തോഷമാണ് അവരെ സന്തോഷം. അവളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവർ രണ്ട് പേരും മത്സരമായിരുന്നു. ഇങ്ങനെ കല്യാണമൊക്കെ ദിവസം വെച്ചപ്പോൾ നമ്മൾ ഡ്രസ്സ് വാങ്ങാനൊക്കെ പോവും. അതേപോലെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയപ്പോൾ അവളെ ഇഷ്ടത്തിന് കുറേ ഇങ്ങനെ തിരയുമ്പോൾ നമ്മൾ ഉമ്മമാർക്ക് മതി മോളെ നിർത്തിക്കാളെ, ഏതെങ്കിലും ഒന്ന് എടുത്തോ. അപ്പം തുടങ്ങും എൻ്റെ മകൻ പറയും, ഉമ്മ ഓളെ കല്യാണമല്ല, ഓൾക്ക് ഇഷ്ടമുള്ളത് ഓളെടുക്കട്ടെ, ഇനി എത്ര നേരം വൈകിയാലും വേണ്ടിയില്ല, ഒരു മടുപ്പും കൂടാതെ ആ പെങ്ങൾക്കും വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. പത്ത് കടണ്ണ കയറി ഇറങ്ങിയാൽ ഒരു മുഷിപ്പോ കേടോ ഒന്നുമില്ല. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കണ്ണ് നനയാറുണ്ട് കേട്ടോ. അവൾക്കും അവരെ അങ്ങനെ തന്നെ അത്ര പ്രിയപ്പെട്ടതാണ് അവർ രണ്ടാങ്ങളമാരവൾക്ക്. അങ്ങനെ കല്യാണ ദിവസമൊക്കെ അടുത്ത് ഞാൻ കല്യാണത്തിൻ്റെ അന്ന് നടന്നൊരു സംഭവമാണ് ഈ പറയണത് കേട്ടോ. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കത് പറയണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, അതാണ് ഞാൻ പറയണത്. കല്യാണത്തിന് നമുക്ക് നമ്മളെ മകൾ നമ്മളടുത്തുനിന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ ഇരിക്കാറ്. അപ്പോൾ അവൾ പോണ സമയം പുതിയാപ്പിളൊക്കെ വന്ന് പോകാൻ സമയമായപ്പോൾ തന്നെ അവരൊക്കെ കണ്ണും മുഖമൊക്കെ പറ്റ വാടിയിരിക്കുകയാണ്. ഇങ്ങനെ ഓളെ ഇവിടുന്ന് പോകുമ്പോൾ ആങ്ങളമാർ രണ്ട് പേരും അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോയി. കൊണ്ടാക്കാൻ വേണ്ടി പോയിട്ട് അവിടുന്ന് അവിടെ പോയി വന്നവരൊക്കെ പറഞ്ഞ് കുടുംബങ്ങൾ ഒരുപാട് പേര് പോയിരുന്നു. അവളൊരു മോളെന്നെ നമുക്കുള്ളീന്നറിയാം. അപ്പം അങ്ങനെ ചെന്നപ്പോൾ ഇവരെ രണ്ടാളെ എങ്ങനെയൊക്കെയോ ആണ് അവളെ മേത്തുനിന്ന് വേറെ ഇട്ടിട്ട് ഇങ്ങോട്ട് കൊടുന്നത് എന്ന് പറയും അവർ. അത്ര രണ്ട് മൂന്നാളും കൂടി ഭയങ്കര കരച്ചിലായിരുന്നു. കൂടുതൽ സങ്കടം മൂത്ത ആൾക്കാണ്. രണ്ടാമത്തെ ആൾ കുറച്ചൊക്കെ പിടിച്ച് നിൽക്കും, പുറത്ത് വല്ലാതെ കാണിക്കാതെ. അങ്ങനെ പിന്നെ പെണ്ണൊക്കെ പോയിട്ട് അവർ തിരിച്ച് വരുമല്ലോ. അപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിൽ അത്യാവശ്യം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ ഈ കരണ്ടാൽ. അപ്പോൾ അതേപോലെ അത്യാവശ്യം കുറച്ച് ആൾക്കാരാണുള്ളത്. അപ്പോൾ പിന്നെ മോള് സ്വർണത്തിൻ്റെയൊക്കെ ഊരി വെക്കാനുള്ള ബോക്സ് ഉണ്ടാവില്ലേ, അത് കൊണ്ടുപോകാൻ മറന്ന്, നമ്മളെടുത്ത് കൊടുക്കാൻ മറന്ന് അവരെ ഏൽപ്പിക്കാൻ. വീട്ടിൽ സാധാരണ ഇടാനുള്ള കമ്മലൊക്കെ നമ്മൾ ഈ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മൾ സ്വർണ്ണമൊക്കെ കൊടുക്കണമല്ലേ, ഇപ്പോഴല്ലേ അപ്പോൾ സ്വർണ്ണത്തിനൊക്കെ വില കൂടിയപ്പോൾ അവളെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി എന്നാൽ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ് എൻ്റെ മോനോട്, ഇനിയിപ്പോൾ എന്താ ചെയ്യൽ, കുട്ടിക്ക് ഊരി വെക്കാൻ ഈ ബോക്സ് കണ്ട് എത്തിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഓനെ അങ്ങോട്ട് ചുമരുമ്മേൽക്ക് കൈ വെച്ചിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാൻ ആകെ അതിശയിച്ചിട്ട് എന്തിനാ ഇങ്ങനെ കരയണമെന്ന് ചോദിച്ചു. എനിക്ക് വയ്യ എൻ്റെ അമ്മച്ചി, ഇനി പോയി അവളൊന്നും കൂടി കാണാൻ എനിക്ക് പറ്റണില്ല കേട്ടാന്ന് എൻ്റെ മോൻ പറഞ്ഞതാണ് എന്നോട്. എനിക്കിനി വയ്യ അമ്മച്ചിയെ, അവിടെ പോയിട്ട് അവളൊന്നും കൂടി കണ്ടിട്ട് വരാൻ എനിക്ക് പറ്റൂല കൊണ്ടു കൊടുക്കാൻ ട്ടാ. അപ്പോഴാണ് അന്ന് അവിടുന്ന് അവളെ കൂടെ പോയ നമ്മളെ കുടുംബങ്ങൾ പറഞ്ഞത്, അവരെ അവളെ മേത്തുനിന്ന് എങ്ങനെയൊക്കെയോ ഇങ്ങോട്ട് പറിച്ചെടുത്തതാണ് ഈ ആങ്ങളമാരെ, ഇനി അവരെ പറഞ്ഞയക്കണ്ട. മറ്റേ ഒരു പത്ത് പ്രാവശ്യം അവളെ ആവശ്യത്തിനുണ്ടല്ലോ. ഞാൻ വിചാരിച്ച ഓളത്തെ മോളതെന്ന് പറഞ്ഞാൽ വേഗം പോവൂല, ഇവരൊരു മടി ഉണ്ടാവില്ലല്ലോ വെച്ചിട്ടാണ് മോനോട് പറയണത് ഈ ബോക്സ് ഒന്ന് കൊണ്ടുപോയി കൊടുക്കുന്ന്. അപ്പോൾ പറഞ്ഞില്ല അമ്മച്ചിയെ എനിക്ക് പറ്റൂല. രണ്ടാമത് പറഞ്ഞപ്പോൾ ഇനി പറ്റൂല അമ്മച്ചിയേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആങ്ങളൊക്കെ പറഞ്ഞ് അവരവളെ അവനെ വിഷമിപ്പിക്കണ്ടെന്ന്. എനിക്ക് അവളെ അവിടെ ഇട്ട് പോകുന്നുണ്ടെങ്കിൽ സങ്കടമാണ് ഉമ്മച്ചിയേന്ന് പറഞ്ഞു. എനിക്കെൻ്റെ മനസ്സ് സമ്മതിക്കണില്ല ഉമ്മച്ചിയേന്ന് പറഞ്ഞിട്ട് പിന്നെയും കരയുന്നാണ് അവന്. മറ്റവനും പോകാൻ കൂട്ടാക്കിയില്ല. അവരെത്ര പ്രാവശ്യം പോണതാണ് ഓരോ സാധനങ്ങൾ അവർക്ക് വാങ്ങിക്കൊണ്ടുവരാൻ. പിന്നെ ആ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ കണ്ണാട് നിറഞ്ഞു. അത്ര സ്നേഹിക്കണ പെങ്ങന്മാർ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഈ ആങ്ങളമാരെന്ന് പറഞ്ഞിട്ടല്ല, ഈ പെങ്ങന്മാർക്കൊരു ബലമാണ് കേട്ടാ. അവരെ എടുത്തും വലത്തും അവർക്കുണ്ടല്ല, അവരെല്ലാ സങ്കടത്തിലും കട്ടക്ക് നിൽക്കും ഈ ആങ്ങളമാർ. ഒരു വാപ്പാനെ കഴിച്ചാൽ പിന്നെ അവരെ ബലമെന്ന് പറഞ്ഞത് ഇവരെ ആങ്ങളമാരാണ് കേട്ടോ. ഈ ഇതേപോലെയുള്ള ഒരുപാട് ആങ്ങളമാരുണ്ടാവും പെങ്ങന്മാർക്ക്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഉമ്മച്ചി ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ ആ ഒരു നമ്മളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും ആ ഒരു സംഭവം പോണില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇനിയത്തെ മക്കളുണ്ട്, നമ്മൾ ചെറുപ്പത്തിലൊക്കെ തന്നെ ഇവർ എന്തോ ഒരു വികൃതിയാണ് എനിക്കെന്നെ മൂന്നും കൂടി ഒത്താൽ. പക്ഷെ വലുതായി വന്നപ്പോൾ ഇവരൊരു സ്നേഹം, ഇവരെന്ത് കാര്യത്തിനും ഇവർക്ക് മൂന്നാൾക്കും ഒരേ മനസ്സാണ് എനിക്കറിയാം. പിന്നെ നമ്മളൊരു ഭാഗ്യം ചെയ്ത രക്ഷിതാക്കളാണ്. പടച്ചവൻ ഇങ്ങനത്തെ മൂന്ന് മക്കളെ നമുക്ക് തന്നില്ലേ, അപ്പം അത് ഒരു ഭാഗ്യമാണെന്ന് വിചാരിക്കുക നമുക്ക് അല്ലേ. ആ മൂന്ന് മക്കൾ പ്രസവിക്കാൻ ഒരു ഭാഗ്യം തന്ന ഉമ്മച്ചിയാണ് ഞാനെന്ന് പറയും. ഇതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ഇത്രയും സ്നേഹമുള്ള ഒരു മൂന്ന് പേരും കൂടി ഉള്ള ഒരു സ്നേഹം നമുക്ക് കാണുമ്പോൾ, അപ്പോൾ ഇതേപോലെ ഓരോ വീഡിയോ കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് സങ്കടം വരികയാണ്. ഞാൻ സത്യമായിട്ടുണ്ടല്ലോ ആ മോളെ കല്യാണത്തിൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ ഒരു വീഡിയോ എനിക്കൊന്ന് ചെയ്യണമെന്ന്. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണില്ല. ഉണ്ടല്ല, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus.